നമസ്കാരം. അങ്ങനെ പാലക്കാട്ടെ നരേന്ദ്രമോദിജിയുടെ വാഹന റാലി അല്ലെങ്കിൽ റോഡ് ഷോ അവസാനിച്ചിരിക്കുകയാണ്. വലിയ ജനസാഗരം തന്നെയായിരുന്നു. പാലക്കാട് ജില്ലയിലെ ഏതാണ്ട് മുഴുവൻ പ്രവർത്തകരും തൃശ്ശൂർ, മലപ്പുറത്ത് നിന്നൊക്കെ പ്രവർത്തകർ വന്ന് ഏതാണ്ട് പാലക്കാട് നഗരം അത്യാവശ്യം തിങ്ങി നിറഞ്ഞ അവസ്ഥയിൽ തന്നെ ഉണ്ടായിരുന്നു പ്രവർത്തകരെന്ന് പറയാം. മൂന്ന് ജില്ലകളിലെയും പ്രവർത്തകരെ നമുക്കവിടെ കാണാൻ സാധിച്ചു. വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ വന്നത്. നമുക്കറിയാം, പാലക്കാട് നഗരസഭ BJP ആണ് ഭരിക്കുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും അതുപോലെ തന്നെ മലമ്പുഴ മണ്ഡലത്തിലും രണ്ടാമത് വന്നിട്ടുണ്ട് BJP. അതുപോലെ തന്നെ ഷൊർണൂരും അതുപോലെ തന്നെ മറ്റു ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്തും BJP ഉണ്ട്. അങ്ങനെ BJPക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു പാർലമെന്റ് മണ്ഡലം തന്നെയാണ് പാലക്കാട് എന്ന് പറയുന്നത്. ശ്രീ കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥി. അദ്ദേഹം പാലക്കാടുകാരനാണ്, സ്വീകാര്യനാണ്. എപ്പോഴും അദ്ദേഹം പാലക്കാട് തന്നെ ഉണ്ടാവും. ഇവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങൾക്കൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നരേന്ദ്രമോദിയോട് വരുമ്പോൾ കുറച്ചുകൂടെ ആവേശം അത് ജനങ്ങളിലുണ്ടായിരുന്നു. പൊന്നാനി സ്ഥാനാർത്ഥി നിവേദിത, അതുപോലെ തന്നെ മലപ്പുറം സ്ഥാനാർത്ഥി സലാം, ശ്രീ കൃഷ്ണകുമാർ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തുടങ്ങിയവരാണ് ഈ ജാഥയിൽ അല്ലെങ്കിൽ വാഹന പ്രചരണ റാലിയിൽ റോഡ് ഷോയിൽ ഉണ്ടായിരിക്കും എന്ന് മുൻകൂട്ടി പറഞ്ഞത്. രാവിലെ അങ്ങനെ തന്നെയായിരുന്നു അവരുടെ ഷെഡ്യൂളും നമ്മൾ കണ്ടത്. പക്ഷേ റാലി അല്ലെങ്കിൽ റോഡ് ഷോ തുടങ്ങിയതിന് ശേഷം കെ സുരേന്ദ്രൻ, നിവേദിത, ശ്രീകൃഷ്ണകുമാർ, നരേന്ദ്രമോദി ഇത്രയും പേരെ നമുക്ക് വാഹനത്തിൽ കാണാൻ സാധിച്ചുള്ളൂ. മലപ്പുറത്തെ സ്ഥാനാർത്ഥി സലാമിനെ ഒഴിവാക്കിയതായി കണ്ടു. അദ്ദേഹത്തോട് പിന്നീട് നമ്മൾ ഈ കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി.
അല്ല സാറേ, ഈ വാഹനത്തിൽ കയറുന്നായിരുന്നു വാർത്തയൊക്കെ ഉണ്ടായിരുന്നത്.
അത് ഫുള്ളി ലോഡഡ് ആയിരുന്നു.
നേരത്തെ പറഞ്ഞിരുന്നല്ലോ, മറ്റേ കൃഷ്ണകുമാർ നിവേദിത സാറിന്റെ പേരാണ് കേട്ടിരുന്നത്.
അങ്ങനെ പറഞ്ഞിരുന്നു. ആ സമയത്ത് വന്നപ്പോ നിറഞ്ഞുപോയി.
സാറേ കണ്ടു സംസാരിച്ചു അല്ലേ?
പിന്നെ കണ്ടു, സംസാരിച്ചു, ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ഗുഡ് ലക്ക് പറഞ്ഞു. ഞാൻ പറയാം, "I wish Prime Minister should visit Malappuram" എന്ന് പറഞ്ഞു. ചിരിച്ചു, അങ്ങ് പോയി. അത്രേ ഉള്ളൂ. നമ്മുടെ പർപ്പസ് കഴിഞ്ഞല്ലോ.
അതെ.
വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കയറാൻ പറ്റൂലല്ലോ വാഹനത്തില്.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇതാണ്: വാഹനത്തിൽ ഫില്ലായിരുന്നു, ഓൾമോസ്റ്റ് ഫില്ലായിരുന്നു, എനിക്ക് കൂടി കയറാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. വാഹനത്തിൽ ഞാൻ പറഞ്ഞ പോലെ പ്രധാനമന്ത്രി, സംസ്ഥാന അധ്യക്ഷന് നിവേദിത, അതുപോലെ തന്നെ ശ്രീ കൃഷ്ണകുമാർ, അത് പിന്നെ ഒരു ക്യാമറാമാനും രണ്ട് സെക്യൂരിറ്റി ഓഫീസേഴ്സും ആയിരുന്നു. അങ്ങനെ ഇത്രയും പേരതിൽ തിങ്ങി നിന്നുകൊണ്ടാണ് പി സലാമിന് കൂടി കയറാൻ സാധിച്ചില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ കൂടെ കൊണ്ടുപോകാമായിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ ഒന്ന് ഇറങ്ങി നിന്ന് കൊടുത്തായിരുന്നെങ്കിൽ അദ്ദേഹത്തെ കൂടെ കൊണ്ടുപോകാമായിരുന്നു. അതൊരു മാറ്റി നിർത്തലായിട്ട് പല രീതിയിലും ചർച്ചയാകുന്നുണ്ട്. പക്ഷെ പൊതുവെ പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാട് BJPക്ക് ഒരു ഊർജം നൽകുന്ന ഒരു യാത്രയായിരുന്നു, റോഡ് ഷോ ആയിരുന്നു കണ്ടത്. പാലക്കാടിലെ മുഴുവൻ പ്രവർത്തകരെയും എത്തിക്കാൻ ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞു. അതുപോലെ ആലത്തൂര് മണ്ഡലത്തിൽ ഇതുവരെ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല.
ചുവരെഴുത്തുകൾ NDA സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ള ചുവരെഴുത്തുകളും താമര ചിഹ്നവും എല്ലായിടത്തും വരച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയില്ല. പക്ഷെ ആ സ്ഥാനാർത്ഥി കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ എവിടെ നിർത്തും എന്നുള്ള കാര്യം ഇപ്പൊ ചർച്ച ചെയ്യുന്നുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാത്തത് നന്നായി, അല്ലെങ്കിൽ വണ്ടിയിൽ സലാമിനെ ഒഴിവാക്കിയ പോലെ വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി കൂടി ഒഴിവാക്കേണ്ടി വന്നേനെ. എന്തായാലും നിവേദിത ഒരു വട്ടം തൃശ്ശൂർ വെച്ച് നരേന്ദ്രമോദിക്കൊപ്പം വനിതാ സമ്മേളനത്തിൽ വന്ന സമയത്ത് കയറി എല്ലാവരും ടാറ്റ കാണിച്ചതാണ്. പക്ഷെ അവർക്കെങ്കിലും ഒന്ന് മാറിയിരുന്ന് സലാമിനെ കയറ്റി നിർത്താമായിരുന്നു. ആകെ ന്യൂനപക്ഷത്തിൽ നിന്ന് ഒരാളെ മത്സരിപ്പിക്കുന്നുള്ളൂ, അതും ജയസാധ്യത ഒട്ടുമില്ലാത്ത മലപ്പുറത്ത്. എന്നിട്ട് അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നതിൽ വൻ പ്രതിഷേധവും ഉയരുന്നുണ്ട്.